ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ സജീവമായ സ്നേഹാലയ പെരുമ്പാവൂരിന് തൃശൂർ അമല ഹോസ്പിറ്റലിന്റെ ആദരവ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ക്യാൻസർ രോഗത്താൽ മുടി കൊഴിഞ്ഞു പോയവർക്കും വിഗ് വാങ്ങുവാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള രോഗികൾക്ക് സൗജന്യമായി വിഗ് നിർമ്മിച്ചു നൽകുന്നതിനായി കേശദാന ക്യാമ്പ് നടത്തി മികച്ച പ്രവർത്തനം നടത്തി അനേകർക്ക് ആശ്വാസം നൽകിയ സ്നേഹാലയ പെരുമ്പാവൂരിനെ തൃശൂർ അമല ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ ആദരിച്ചു. സുപ്രസിദ്ധ ചലച്ചിത്ര താരം മാളവിക നായർ യോഗം ഉദ്ഘാടനം ചെയ്തു. സ്നേഹാലയ ചെയർമാൻ ഡീക്കൺ ഡോക്ടർ ടോണി മേതല, സ്നേഹാലയ അംഗങ്ങളായ retired R T O Prakash Kallambalam, Leelamma Philip, Sudheer Perumbavoor എന്നിവർ ചേർന്ന് മാളവിക നായരിൽ നിന്ന് അവാർഡ് സ്വീകരിച്ചു.
സ്നേഹാലയയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കേശദാന ക്യാമ്പുകൾ നടത്തി വരികയാണ്. ഒൻപത് തവണ കേശദാന ക്യാമ്പ് നടത്തി ഒത്തിരി പേരുടെ മുടി, ക്യാൻസർ രോഗം ബാധിച്ച് മുടി നഷ്ടപ്പെട്ടവർക്ക് വിഗ് നിർമ്മിച്ച് സൗജന്യമായി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്യാമ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ മാസം ഇതുപോലെ തന്നെ ഒരു ക്യാമ്പ് നടത്തി. ആ ക്യാമ്പിൽ ഇരുപത്തിയഞ്ചോളം കുട്ടികൾ കുട്ടികളും പ്രായമായ ആൺകുട്ടികളും പെൺകുട്ടികളും കടന്നു വന്ന് സ്വമനസാലെ മുടി നൽകാനായിട്ട് അവർ തയ്യാറായി മുടി നൽകി. അന്ന് നമുക്ക് സുപ്രസിദ്ധ സിനിമ സ്റ്റാർ മാജിക് താരം ഷിയാസ് കരീമാണ് അന്ന് മുടി നൽകി നമുക്ക് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ തൃശ്ശൂർ അമല ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ ഈ ഇന്നലെ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ വെച്ച് സ്നേഹാലയക്ക് ഒരു ആദരവ് തരുവാനായിട്ട് ഇടയായി. സുപ്രസിദ്ധ സിനിമാ താരം മാളവിക നായരുടെ കയ്യിൽ നിന്ന് ഒരു അവാർഡ് സ്വീകരിക്കാനായിട്ട് കഴിഞ്ഞു. ഇന്ന് ഇനിയും ഇതുപോലെ തന്നെ തുടർന്നും ഈ കേശദാന ക്യാമ്പ് പെരുമ്പാവൂർ ഏരിയയിൽ നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു.
അമല ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ ജൂലിയോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജെയ്സൺ മുണ്ടൻമണി സ്വാഗതം പറഞ്ഞു. ഫാദർ ഫ്രാൻസിസ് പ്ലാവിരക്കുന്നിൽ, father Shibu Puthenpurackal, doctor Rakesh L John, coordinator P K Sebastian, Simmi Balachandran, Vishnu K C എന്നിവരും സംബന്ധിച്ചു. ഡോക്ടർ സിസ്റ്റർ ആൻസീന കൃതജ്ഞത രേഖപ്പെടുത്തി. വിവിധ സ്ഥലങ്ങളിൽ നിന്നും സംഘടനകളിൽ നിന്നുമായി ഒട്ടേറെ പേർ യോഗത്തിൽ പങ്കെടുത്തു. അറുപത്തി അഞ്ചോളം പേർക്ക് വിഗുകൾ വിതരണം ചെയ്തു. News desk, Perumbavoor.